നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ 2024-25-ലെ അപ്രൂവ്ഡ് നഴ്സിംഗ് കോളേജുകളുടെ ലിസ്റ്റ് വന്നിരിക്കുകയാണ്. കേരളത്തിലെ പഠിതാക്കളിൽ ഭൂരിഭാഗം പേരും LBS list വരുന്നത് നോക്കിയിരിക്കുകയാണ്. LBS ലിസ്റ്റിൽ ഉൾപ്പെടാതെ വരുന്നവർ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് അഡ്മിഷനായി പരക്കം പാഞ്ഞു തുടങ്ങും. മലയാളി വിദ്യാർത്ഥികൾ നഴ്സിംഗ് പഠനത്തിനായി മറ്റു സംസ്ഥാനങ്ങളിൽ കൂടുതലായി ആശ്രയിക്കുന്നത് കർണാടകയാണ്. കർണാടകയിലും തമിഴ്നാട്ടിലും ഒക്കെ കുട്ടികളുടെ ഒഴുക്ക് കാരണം മിക്കവാറും എല്ലാ കോളേജുകളും ഫീസ് കുത്തനെ ഉയർത്തിയിരിക്കുന്നതായിട്ടാണ് അറിയുന്നത്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ കുട്ടികൾ തെലുങ്കാനയിലും ആന്ധ്രയിലും അഡ്മിഷൻ അന്വേഷിക്കുന്നതായി അറിയുന്നു. കർണാടകത്തെയും തമിഴ്നാടിനെയും അപേക്ഷിച്ച് ഫീസിൽ വളരെ കുറവ് എന്നതാണ് സാധാരണക്കാരായ മലയാളി കുട്ടികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. കേരളത്തിൽ നീറ്റ് എഴുതിയ കുട്ടികൾക്ക് ആന്ധ്രയിലും തെലുങ്കാനയിലും അഡ്മിഷൻ എടുക്കാൻ കഴിയും എന്നാണ് അറിയുന്നത്. കൂടുതലായ വിവരങ്ങൾ അറിയില്ല. എന്നാലും ആന്ധ്രയിലും തെലുങ്കാനയിലും അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ അവിടുത്തെ കോളേജുകളിൽ INC അംഗീകാരം ഉണ്ടോ എന്നത് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ തെലുങ്കാനയിലും ആന്ധ്രയിലും INC approved ആയിട്ടുള്ള കോളേജുകളുടെ ലിസ്റ്റ് കൂടി ഈ ചാനൽ വഴി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചത്. INC അംഗീകാരമുള്ള തെലുങ്കാനയിലെ കോളേജുകളുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 2024 ജൂൺ 19-ന് പബ്ലിഷ് ചെയ്തിരിക്കുന്ന 181 പേജുകളുള്ള ലിസ്റ്റിൽ 144-ാമത്തെ പേജിൽ 572-ൽ ആരംഭിച്ച് 150-ാമത്തെ പേജിൽ 596-ൽ അവസാനിക്കുന്ന 24 കോളേജുകളാണ് തെലുങ്കാനയിൽ നിന്നും ഉൾപ്പെട്ടിരിക്കുന്നത്. ആ കോളേജുകളുടെ പേരും നമ്പറും അവർക്ക് അനുവദിച്ചിട്ടുള്ള കോഴ്സുകളും സീറ്റുകളുടെ എണ്ണവുമാണ് ഇനി പറയുന്നത്. 572 Fernandez School of Nursing, Hyderabad, NPM Educator, 30 seat. 573 Government College of Nursing, Khairatabad, Nurse Practitioner in Midwifery, 30 seat. 574 Indo American School of Nursing, Golconda, Hyderabad, Upgraded College of Nursing, 45 seat. 575 Sainik Aspatal Military Hospital School of Nursing, Secunderabad, GNM, 50 seat. 576 TSRTC College of Nursing, Secunderabad, BSc, 50 seat. 577 Pulippani College of Nursing, Khammam, BSc Nursing, 50 seat. 578 Sri Venkatasai School of Nursing, SVS Medical College, Enagonda, Mahabubabad, GNM 60, BSc 100, MSc 20, post basic BSc 30 seat. 579 Government College of Nursing Mahabub Nagar, BSc 60 seat. 580 Government College of Nursing Mancherial Director of Medical Education Hyderabad, BSc 100 seat. 581 Christina School of Nursing Medchal, GNM 30 seat. 582 CMR College of Nursing Hyderabad, GNM 40 seat, BSc nursing 100 seat. 583 Neelima College of Nursing Hyderabad, BSc 50 seat. 584 Seetharamaiah School of Nursing Medchal Hyderabad, GNM 45, BSc 40. 585 Yashoda School of Nursing Gowdavelli, GNM 60 seat, BSc 100 seat, MSc 30, post basic BSc 40 seat. 586 Doctor Patnam Mahender Reddy of Nursing Chevella Mandal, BSc 100 seat. 587 Kamineni School of Nursing Rangareddy, GNM 60, BSc 50, MSc 30. 588 Yashoda College of Nursing Rangareddy, GNM 60, BSc 100, MSc 35, post basic BSc 40. 589 Government College of Nursing Wanaparthy, BSc 60. 590 Apple School of Nursing Warangal Urban, GNM 60 seat. 591 Balaji Institute of Nursing Warangal Urban, BSc 40 seat. 592 Chaitanya Deemed to be University Faculty of Nursing Warangal Urban, BSc 50 seat. 593 Father Colombo College of Nursing Warangal Urban, BSc 100 seat. 594 Prathima Relief Institute of Medical Science Hasanparthy, GNM 60 seat, BSc nursing 100 seat. 595 Rohini School of Nursing Warangal Urban, GNM 60, BSc 50, MSc 25, post basic BSc 25 seat. 596 Saint Ann's School of Nursing Fatima Nagar Warangal Urban, GNM 50 seat, BSc nursing 50 seat. ഇത്രയും കോളേജുകളാണ് തെലുങ്കാനയിൽ നിന്നും ഇപ്പോൾ പുറത്തിറങ്ങിയ INC ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. INCയുടെ ഇൻസ്പെക്ഷൻ കഴിയുന്ന മുറയ്ക്ക് ഈ വർഷത്തെ ലിസ്റ്റിൽ അപ്ഡേഷൻ വരുന്നതായിരിക്കും.